ഇന്ത്യക്കെതിരെ രഹസ്യമായി ഇപ്പോൾ ഒരു വമ്പൻ നീക്കമാണ് പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. ഈ ഒരു വമ്പൻ നീക്കത്തിന് വേണ്ടി ഒരു ദശാബ്ദത്തിലേറെയായി ഒരു പാകിസ്ഥാൻ വ്യോമസേനാ മേധാവി ആദ്യമായി യു എസിലേക്ക് നടത്തുന്ന ആദ്യ സന്ദർശനം. യാത്രയ്ക്കിടെ എ സി എം സിദ്ധു തന്റെ യു എസ് വിദേശകാര്യമന്ത്രി ജനറൽ ഡേവിഡ് ഡബ്ല്യു ആൽവിനുമായി അടച്ചിട്ട മുറിയിൽ നടത്തിയ ചർച്ചകൾ, മുതിർന്ന അമേരിക്കൻ സൈനിക രാഷ്ട്രീയ നേതൃത്വവുമായി ഇടപഴകി ഈ സന്ദർശനത്തിന്റെ കൃത്യമായ സമയം പോലും ഇപ്പോഴും രഹസ്യമായി തുടരുന്നു. ഇങ്ങനെ എന്ത് നീക്കമാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നടത്തിയത്? ഈ വർഷം ആദ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയ പ്രതിജ്ഞാബദ്ധതയെ തുടർന്നാണ് ഇപ്പോൾ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിജ്ഞ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇന്ത്യയിലേക്കുള്ള സൈനിക വിൽപ്പന വ്യാപിപ്പിക്കുമെന്നാണ് ട്രംപ് പ്രതിജ്ഞയെടുത്തത്. കൂടാതെ ഇന്ത്യയിലേക്കുള്ള പ്രതിരോധ വിൽപ്പന കോടിക്കണക്കിന് ഡോളർ വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ പോകുന്നു. F thirty five stealth fighter ഒടുവിൽ ഇന്ത്യക്ക് എത്തിക്കുന്നതിനുള്ള വഴിയും ഞങ്ങൾ തുറക്കുകയാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇന്തോ പസഫിക് മേഖലയിൽ വാഷിംഗ്ടണിന്റെ പ്രധാന തന്ത്രപരമായ പങ്കാളിയായ ഇന്ത്യ രണ്ടായിരത്തി എട്ട് മുതൽ അമേരിക്കയിൽ നിന്ന് ഇരുപത് ബില്യൺ യു എസ് ഡോളറിലധികം പ്രതിരോധ ഏറ്റെടുക്കലുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇതിൽ C seventeen Globemaster three, Apache, Chinook ഹെലികോപ്റ്ററുകൾ, പി എയ്റ്റ് I Poseidon സമുദ്ര വിമാനങ്ങൾ, ഏറ്റവും ഒടുവിൽ ആറു വർഷത്തിലേറെ നീണ്ട ചർച്ചകൾക്ക് ശേഷം കഴിഞ്ഞ വർഷം അന്തിമമാക്കിയ മുപ്പത്തിയൊന്ന് M Q nine B Sky Guardian or Sea Guardian ഡ്രോണുകൾ തുടങ്ങിയവയാണ് പ്രധാന സംവിധാനങ്ങൾ. എന്നാൽ ഇതൊന്നുമല്ല പാകിസ്ഥാനെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒറ്റ ഒരു വാക്കാണ് F thirty five fighter jet. അതെ, ഇന്ത്യക്ക് F thirty five fighter jet നൽകാൻ അമേരിക്ക തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ മുതലാണ് പാകിസ്ഥാന് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് രഹസ്യമായി ഒരു ദശാബ്ദത്തിലേറെയായിട്ട് ഒരു പാകിസ്ഥാൻ വ്യോമസേന മേധാവി അമേരിക്കയിലേക്ക് ഒരു സന്ദർശനം നടത്തുന്നത്. അതെ, ഇന്ത്യൻ പ്രതിരോധ മാധ്യമങ്ങളിൽ നിന്നുള്ള ഒന്നിലധികം റിപ്പോർട്ടുകൾ പ്രകാരം അടുത്തിടെ വാഷിംഗ്ടണിലേക്കുള്ള തന്റെ ഔദ്യോഗിക സന്ദർശന വേളയിൽ air chief marshal Zaheer Ahmed Babar Sidhu ഈ അഭ്യർത്ഥനയാണ് അമേരിക്കയ്ക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. ദക്ഷിണേഷ്യൻ വ്യോമശക്തി മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ സൂചന നൽകുന്ന ഒരു സംഭവ വികാസം. ഇന്ത്യക്ക് F thirty five A stealth fighter വിമാനങ്ങളുടെ നിർദ്ദിഷ്ട വിൽപ്പനയുമായി മുന്നോട്ട് പോകരുത് എന്നാണ് പാകിസ്ഥാൻ വ്യോമസേന മേധാവി ഇപ്പോൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്തരമൊരു നീക്കം പ്രാദേശിക തന്ത്രപരമായ സന്തുലിതാവസ്ഥയെ അപകടകരമാം വിധം ബാധിച്ചേക്കുമെന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം ഇപ്പോൾ അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്നത്. ലോക്ഹീഡ് മാർട്ടിൻ വികസിപ്പിച്ചെടുത്ത അഞ്ചാം തലമുറ മൾട്ടി റോൾ സ്റ്റെൽത്ത് ഫൈറ്ററായ എഫ് തേർട്ടി ഫൈവ് എ ഇന്ത്യക്ക് ഏറ്റെടുക്കാനുള്ള അമേരിക്കയുടെ അനുമതി ഉപഭൂഖണ്ഡത്തിലെ വ്യോമശക്തി സന്തുലിതാവസ്ഥയെ ഗണ്യമായി ഇല്ലാതാക്കുമെന്നാണ് സിദ്ധു നേരിട്ടിപ്പോൾ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് എ വിൽക്കാൻ യു എസ് അനുമതി നൽകുന്നത് ദക്ഷിണേഷ്യയിലെ പ്രാദേശിക വ്യോമശക്തി സന്തുലിതാവസ്ഥയെ ഗുരുതരമായി അസ്ഥിരപ്പെടുത്തുമെന്നാണ് പാകിസ്ഥാൻ വ്യോമസേന മേധാവി അറിയിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന്റെ ആവശ്യം ഇപ്പോൾ അമേരിക്ക ഇന്ത്യക്ക് F thirty five stealth fighter jet നൽകാൻ പാടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ പാകിസ്ഥാൻ ചൈനയിൽ നിന്നും അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ ചൈനീസ് നിർമ്മിത ജെ തേർട്ടി ഫൈവ് എ ഏറ്റെടുക്കുന്നുമുണ്ട്. ചൈനയുടെ ഈ ഷെൻയാങ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്ത J thirty five A stealth ഫൈറ്ററിന്റെ വിതരണം ചൈന ഇപ്പോൾ വേഗത്തിലാക്കിയിട്ടുണ്ട് എന്ന വാർത്തകളാണ് ചൈനീസ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അടുത്ത ആറ് മുതൽ എട്ട് മാസത്തിനുള്ളിൽ ആദ്യ യൂണിറ്റുകൾ പാകിസ്ഥാനിൽ എത്തുമെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. നാൽപ്പത് ജെ തേർട്ടി ഫൈവ് എ യൂണിറ്റുകൾക്കായി പാകിസ്ഥാൻ ഇപ്പോൾ ഒരു കരാറിൽ ഒപ്പുവെച്ചതായിട്ടുള്ള റിപ്പോർട്ടുണ്ട്. അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ ഡെലിവറി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ എഫ് തേർട്ടി ഫൈവിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ടാണ് China J thirty five A രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതും ഇരട്ട എഞ്ചിനുകളാണ് ഇതിലുമുള്ളത്. കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷനുള്ള ആന്തരിക ആയുധ ബേകൾ ഇതിലുമുണ്ട്. കൂടാതെ ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ ദൃശ്യപരിധിക്കപ്പുറമുള്ള എയർ ടു എയർ മിസൈലുകൾ വിന്യസിക്കാൻ കഴിവുള്ളതും ആയിരത്തി ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ കവിയുന്ന യുദ്ധദൂരവും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ പൈലറ്റുമാർ ഇതിനകം തന്നെ ചൈനയിൽ ജെ തേർട്ടി ഫൈവ് എ പ്ലാറ്റ്ഫോമിൽ വിപുലമായ പരിശീലനം നേടിക്കൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള റിപ്പോർട്ടുകളുണ്ട്. ചൈനയുടെ ജെ ട്വന്റി മൈറ്റി ഡ്രാഗൺ, അതേപോലെ തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ വരാനിരിക്കുന്ന J thirty five A fleet എന്നിവ ഉയർത്തുന്ന വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ നേരിടാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാന പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് വരും മാസങ്ങളിൽ അമേരിക്ക ഇന്ത്യക്ക് F thirty five A Lightning two ഔദ്യോഗികമായി വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം അവസാനം നടക്കുന്ന ഉന്നതതല പ്രതിരോധ ചർച്ചകളിൽ ഈ കരാർ ഒരുപക്ഷെ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളുമുണ്ട്. ഇന്ത്യക്കായി നിർദ്ദേശിക്കപ്പെട്ട എഫ് തേർട്ടി ഫൈവ് എ പാക്കേജിൽ ഇന്ത്യൻ പ്രവർത്തന ആവശ്യങ്ങൾക്കനുസൃതമായി രൂപകൽപ്പന ചെയ്ത സവിശേഷമായ സംവിധാനങ്ങളും പരിഷ്കാരങ്ങളും എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് ഇസ്രായേലി വ്യോമസേന ഉപയോഗിക്കുന്ന എഫ് തേർട്ടി ഫൈവ് അദീർ പോലെ, അതായത് ഈ വേരിയന്റിൽ ഇസ്രായേൽ ഇസ്രായേലിന്റെ തന്നെ ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യക്ക് യോജിക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. നെറ്റ്വർക്ക് പോരാട്ടത്തിനിടയിൽ സുരക്ഷിതമായ ആശയവിനിമയം വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സോഫ്റ്റ്വെയർ നിർവചിക്കപ്പെട്ട റേഡിയോകൾ, അതായത് എസ് ഡി ആറുകൾ, അതേപോലെ തന്നെ ഐഡന്റിഫിക്കേഷൻ ഫ്രണ്ട് എഫ് എഫ് മെച്ചപ്പെടുത്തലുകൾ എന്നിവ ഇന്ത്യക്കായുള്ള നിർദ്ദിഷ്ട സംവിധാനങ്ങളാണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെ ഇന്ത്യക്ക് ആവശ്യമുള്ള രീതിയിൽ തന്നെ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് നൽകാമെന്നാണ് അമേരിക്ക ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതാണ് ഈ വർഷം ആദ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നൽകിയ പ്രതിജ്ഞാബദ്ധതയെ തുടർന്നുള്ള നീക്കം. ഇതിൽ ഈ എഫ് തേർട്ടി ഫൈവിന്റെ പ്രാഥമിക നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിനും ഇന്ത്യക്ക് ഇത് നൽകുന്നതിൽ ഇവർക്ക് യാതൊരു എതിർപ്പുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതായത് ഏതൊരു വിൽപ്പനയും വിദേശ സൈനിക വിൽപ്പന സംവിധാനം വഴി നടത്തുമെന്നാണ് യു എസ് പ്രതിരോധ വകുപ്പ് മുഖ്യ ചർച്ചക്കാരായിരിക്കും എന്നുമാണ് എഫ് തേർട്ടി ഫൈവിന്റെ പ്രാഥമിക നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാ എഫ് തേർട്ടി ഫൈവ് ഇടപാടുകളും ഗവൺമെന്റ് ടു ഗവൺമെന്റ് അടിസ്ഥാനത്തിലാണ് കൈകാര്യം ചെയ്യുന്നത്. അതായത് അമേരിക്കൻ ഗവൺമെന്റ് കാര്യങ്ങളെല്ലാം നിശ്ചയിക്കും. ഇതിലൊരു കരാറുകാരനായി മാത്രമേ ലോക്ഹീഡ് മാർട്ടിൻ പങ്കെടുക്കുന്നുള്ളൂ എന്നാണ് കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്.
അതേപോലെ തന്നെ ഈ അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച American vice president J D വാൻസും ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ നൽകാനുള്ള അമേരിക്കയുടെ സന്നദ്ധതയെ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. സ്റ്റെൽത്ത്, മൾട്ടി റോൾ ശേഷി, നെറ്റ്വർക്ക് ചെയ്ത യുദ്ധ സന്നദ്ധത എന്നിവയുടെ കാര്യത്തിൽ ഒരു ഗെയിം ചേഞ്ചറായി മാറ്റിയിരിക്കുന്ന എഫ് തേർട്ടി ഫൈവ് സ്റ്റെൽത്ത് വിമാനങ്ങൾ ഏറ്റെടുക്കാൻ ഇന്ത്യയോട് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ഇന്ത്യ ആവശ്യപ്പെടുന്ന രീതിയിൽ ഇന്ത്യക്ക് വേണ്ടി ഈ എഫ് തേർട്ടി ഫൈവ് നൽകാൻ ലോക്ഹീഡ് മാർട്ടിനും അമേരിക്കയും തയ്യാറായി നിൽക്കുന്ന ഈ സമയത്താണ് അമേരിക്കയിലേക്ക് പാകിസ്ഥാന്റെ എയർ ചീഫ് മാർഷൽ സഹീർ അഹമ്മദ് ബാബർ സിദ്ധുവിന്റെ ഈ സന്ദർശനവും എഫ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് നൽകരുത് എന്ന അദ്ദേഹത്തിന്റെ ആവശ്യവും. അമേരിക്ക ഇപ്പോൾ ഈ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് നൽകാൻ തയ്യാറായില്ല എങ്കിൽ ഇന്ത്യക്ക് ഒരിക്കലും ഒരു അഞ്ചാം തലമുറ യുദ്ധ യുദ്ധവിമാനം സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്നാണോ പാകിസ്ഥാൻ കരുതിയിരിക്കുന്നത്? ഇന്ത്യ ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ പദ്ധതിയുമായി, അതായത് നമ്മുടെ എ എം സി എ പ്രൊജക്ടുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഈ A M C A project എത്തുന്നതിന് രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് വരെ നാം കാത്തിരിക്കേണ്ടി വരും. അതിനൊരു ബദലായിട്ടാണ് ഇന്ത്യ ഇപ്പോൾ മറ്റൊരു രാജ്യത്തു നിന്നും ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം വാങ്ങാൻ വേണ്ടി തയ്യാറാകുന്നത്. അമേരിക്ക ഇപ്പോൾ ഇത് ഇന്ത്യക്ക് നൽകാൻ വിസമ്മതിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമായ റഷ്യ ഇപ്പോൾ റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യക്ക് നൽകാനുള്ള ഒരു തീരുമാനവും മുന്നോട്ട് വന്നിരിക്കുകയാണ്. യുദ്ധവിമാനം മാത്രമല്ല, അതിന്റെ സഹനിർമ്മാണ അവകാശങ്ങളും ഇതിന്റെ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിയും എല്ലാം കൂടിയാണ് ഇന്ത്യക്ക് നൽകാൻ റഷ്യ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഇത് വെറും ഊഹാപോഹം മാത്രമല്ല, ഇന്ത്യയിലെ റഷ്യൻ അംബാസഡർ ഡെനിസ് അലിപോവിന്റെ അഭിപ്രായമാണിത്. S U fifty seven E ഓഫറിൽ വിൽപ്പന മാത്രമല്ല, സംയുക്ത ഉൽപാദനം, സാങ്കേതിക വിദ്യ കൈമാറ്റം, ഇന്ത്യൻ വ്യോമസേനയുടെ ആവശ്യകതകളെ അടിസ്ഥാനമാക്കി കോൺഫിഗറേഷനുകൾ ഇഷ്ടാനുസൃതമാക്കാനുള്ള കഴിവ് എന്നിവയാണ് ഉൾപ്പെടുന്നത്. ഇതുകൂടാതെ റഷ്യയുടെ ആയുധ കയറ്റുമതി ഏജൻസിയായ റോസോബോറോൺ എക്സ്പോർട്ട് നിലവിലുള്ള Sukhoi thirty M K assembly ലൈനുകൾ നവീകരിച്ചുകൊണ്ട് ഇന്ത്യക്ക് S U fifty seven E ഉൽപാദനം ഉടൻ ആരംഭിക്കാൻ കഴിയുമെന്നും പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ ഇരുന്നൂറ്റി ഇരുപതിലധികം യൂണിറ്റുകൾ ഇതിനകം തന്നെ ഇന്ത്യയിൽ ലൈസൻസിന് കീഴിൽ നിർമ്മിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ പാകിസ്ഥാന്റെ ഈ അഭ്യർത്ഥന അമേരിക്ക സ്വീകരിക്കുമോ, ഏത് രീതിയിൽ അമേരിക്ക ഇതിനെ നോക്കിക്കാണുന്നു എന്ന് നമുക്ക് കണ്ടറിയാം. ഇപ്പോൾ ചൈന, അമേരിക്ക, റഷ്യ, ഇന്ത്യ എന്നിവിടങ്ങളിൽ നടക്കുന്ന ഏതൊരു സ്റ്റെൽത്ത് ഫൈറ്റർ തീരുമാനത്തിൽ വരും ദശകങ്ങളിൽ ഏഷ്യയിലെ വ്യോമ മേധാവിത്വത്തെ തന്നെ പുനർനിർവചിക്കാൻ കഴിയും. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.